കേരള നദ്‌വത്തുൽ മുജാഹിദീൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൗഹീദ് സമ്മേളനം സംഘടിപ്പിച്ചു. ISM സംസ്ഥാന പ്രസിഡന്റ് ഷരീഫ് മേലേതിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് മുഹമ്മദിനെ പരാജയപ്പെടുത്തണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം. ജൂത പണ്ഡിതന്മാർ അവർക്കൊരു മാർഗം പറഞ്ഞു കൊടുത്തു. നിങ്ങൾ അദ്ദേഹത്തോട് പോയിട്ട്, മുഹമ്മദിനോട് പോയി നിങ്ങൾ മൂന്ന് ചോദ്യം ചോദിക്കണം. ആ മൂന്ന് ചോദ്യങ്ങൾക്ക് അയാൾക്ക് ഉത്തരമുണ്ടെങ്കിൽ അയാൾ അള്ളാഹുവിന്റെ പ്രവാചകനാണ്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറയുന്നില്ലെങ്കിൽ അദ്ദേഹം കള്ളപ്രവാചകനാണ്. ആളുകൾ നദർ ബിൻ ഹാരിസയും ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്തും വളരെ സന്തോഷത്തോടുകൂടെയാണ് മക്കത്തേക്ക് മടങ്ങി വരുന്നത്.
കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് PK Ibrahim Haji അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുൽഫിക്കർ അലി, അബ്ദുൽ ജലീൽ മാമാങ്കര, ഉനൈസ് പാപ്പിനിശ്ശേരി, ഇസ്ഹാഖ് അലി കല്ലിക്കണ്ടി, അബ്ദുൽ ഖയ്യൂം പുന്നശ്ശേരി, K Nizamuddin തുടങ്ങിയവർ സംബന്ധിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.